ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം വളരെ ചെറിയ ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കാണുന്നത്, ചിലപ്പോൾ നമ്മൾ റോഡ് സൈഡിലൂടെയൊക്കെ പോകുമ്പോഴാണേലൊക്കെ കാണുന്ന ഒരു പാവലുണ്ട്, ഒരു കുഞ്ഞൻ പാവൽ. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. നമ്മുടെ SAN REM Vlog എന്ന ചാനലിൽ കൃഷിയും ഗാർഡനിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് എപ്പോഴും അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കൃഷിയെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിലും കമൻറ്റായി പറയണേ, നമുക്കത് നികത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തന്നെ ഇത് കണ്ടോ, എൻ്റെ വീട്ടിൽ നിൽക്കുന്ന ഒരു കുഞ്ഞൻ പാവലാണ്. ഇത് ഏകദേശം ഒരു 8 മാസമായിട്ടുള്ള ചെടിയാണ്. അപ്പം പാവയ്ക്കായും മറ്റു കൃഷികളും എല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക്, ഇതിനെപ്പറ്റി കൂടുതൽ അറിവില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണേ. കാരണം ഈ പാവയ്ക്ക ഉണ്ടല്ലോ, ഇത് വളരെ ചെറുതാ, അല്ലെങ്കിൽ ഇത് കാട്ടുപാവയ്ക്ക എന്നൊക്കെ പറഞ്ഞ് പലരും തള്ളിക്കളയാറുണ്ട്, ആരും എടുക്കാറില്ല. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിലാണെങ്കിൽ പോലും ഞാനിതങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇത് സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ഒന്നുമല്ല, ഇത് തന്നെത്താനെ ഓരോ പ്രാവശ്യവും ഇതിൻ്റെ വിത്തൊക്കെ പൊട്ടി എവിടെയെങ്കിലുമൊക്കെ പിടിക്കും, അവിടെ കിടന്ന് ഉണ്ടാകും. പ്രത്യേകിച്ച് യാതൊരു കെയറിങ്ങും ഇതിന് കൊടുക്കാറില്ല. ഇത് തന്നെ കണ്ടോ, ഇത് നമ്മുടെ ഒരു പഴയ വഴുതനയിലോട്ടാണ് ഇത് പടർന്ന് കയറിയത്. ഇത് ഇവിടുന്ന് പിടിച്ചപ്പം ഞാനത് കളഞ്ഞില്ല. കാരണം വഴുതനയിനകത്തുനിന്ന് നമുക്ക് കാ കിട്ടും, ഇതിനകത്തുനിന്നും കിട്ടും. വഴുതന ഇപ്പോൾ കുറച്ച് വിളവൊക്കെ എടുത്തതിന് ശേഷം പുതിയ പുതിയ കായ്കളൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് അതിൽ നിന്നും കാ കിട്ടും, ഇതിൽ നിന്നും കിട്ടും. ഇത് കളയാത്തതിൻ്റെ പ്രധാന കാരണം ഇതിലെ കീടശല്യങ്ങളൊന്നും തന്നെ വരുന്നില്ലെന്നുള്ളതാണ് പ്രധാനം. ഇത് കണ്ടോ, ഇപ്പോൾ ഇതിൽ 1 2 3 4 5 എപ്പോഴും കായ്കളുണ്ടായിരിക്കും, 4ഉം 5ഉം 6ഉം. അപ്പോൾ പാവയ്ക്കയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് പാവയ്ക്ക തോരൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അന്നേരം കൊച്ചുള്ളിയോ സവോളയോ കൂടുതലായിട്ട് അരിഞ്ഞിട്ട് ഇതിൽ കുറഞ്ഞൊരു 3ഓ 4ഓ എണ്ണം മതി ഇട്ട് തോരൻ വെക്കുവാണെങ്കിൽ വളരെ ടേസ്റ്റാണ്. ഉണ്ടോ, ഇത് കുനുകുനുകുനാന്ന് ഒരുപാട് അങ്ങുണ്ടാകും. ചെറുതായിട്ട് അരിഞ്ഞിട്ട് സവോള കൂട്ടി മെഴുക്കുവരട്ടി വെക്കാനും ഇത് സൂപ്പറാണ്. അപ്പോൾ ഇത് ഇത്രയല്ലേ ഉള്ളൂ, ഇതുകൊണ്ട് എന്താ പ്രയോജനം എന്ന് വെച്ചാൽ പല ആളുകളും ഇത് എടുക്കാറില്ല കേട്ടോ. ഇതിന് ഔഷധ പാവയ്ക്കാന്നും ഉണ്ടപ്പാവയ്ക്കാന്നും നാടൻ ഉണ്ടപ്പാവയ്ക്കാന്നും ഒക്കെ പറയാറുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇത് പല സ്ഥലത്തായിട്ട് പൊട്ടി കിളുത്ത് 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 വരുന്നുണ്ടെന്ന്. ഇത് മാക്സിമം ആണ് ഇതിൻ്റെ വലിപ്പം, ഇത്രേ ആവത്തുള്ളൂ കേട്ടോ. എന്നാൽ ഇതിനെക്കാട്ടിൽ ഏതാണ്ട് ഇത്രയും കൂടാകുന്ന വലിയ പാവയ്ക്കായ ഉണ്ട് നമുക്കിവിടെ, നാടൻ തന്നെ. പക്ഷേ ഇനി അത് ഓരോന്നോരോന്ന് കിളുത്ത് വന്നിട്ട് അതിൻ്റെ കായ്കൾ ഉണ്ടാകുമ്പോഴേ അറിയത്തുള്ളൂ അതിലേതാണെന്നുള്ളത്. അപ്പം ഇത് നമുക്കങ്ങ് വിളവെടുക്കാം. ഞങ്ങൾ മിക്കപ്പോഴും ആഴ്ചയിൽ ഒരിക്കലാണെങ്കിലും ഈ കടയിൽ നിന്നൊന്നും നമ്മളങ്ങനെ ഒരു പച്ചക്കറികളും വാങ്ങിക്കാറില്ല. നമ്മളുടെ വീട്ടിൽ തന്നെ കിട്ടുന്നതാണ് നമ്മൾ എടുക്കാറുള്ളത്. ഇത്രയും മതി നമുക്കൊരു തോരൻ. ഉള്ളി കൂടുതലിട്ട് നമ്മൾ തോരൻ വെക്കുക. ഇതിന് നല്ല കയ്പാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും മതിയെന്ന് പറയുന്നത്. ഇത് നല്ല ഔഷധ ഗുണങ്ങളും കൂടെ ഉള്ളത് കൊണ്ടാണ്. ഈ പാവയ്ക്ക ഇല്ലാത്തൊരു നാടില്ല, എല്ലായിടത്തും ഉണ്ട്. അപ്പം നിങ്ങൾക്കിത് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു തൈ കൊണ്ട് വെക്കുക. പ്രത്യേകിച്ച് പരിചരണം ഒന്നും കൊടുക്കാതെ തന്നെ നമുക്ക് 365 ദിവസവും വിളവെടുക്കാൻ പറ്റുന്ന ഒരു പാവലാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മറ്റു സുഹൃത്തുക്കൾക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.